ാഹി ഫലിങ്ങൾ ഈ ഒരു ഉത്തരവാദിത്വ ബോധത്തിന്റെ ആ ഒരു ഗൗരവം കൊണ്ട് തന്നെ ചില സുഹാബിമാരെ അസൂർ അധികാരമേൽപ്പിച്ചിട്ടില്ല എന്നു പറയുമായിരുന്നു അധികാരം നിങ്ങളെ ചെടുക്കണം എനിക്ക് വേണ്ട അസൂറുള്ളാഹി നിങ്ങളുടെ വക്കാത്ത് കഴിഞ്ഞപ്പോ വളരെ വിഷമിച്ചു പോയ രംഗത്ത് മഹാനായി മഹാനവുകളെ ബഹിടം ചെയ്യാൻ ആളുകൾ വരുമ്പോ നിങ്ങളെ പറയുന്ന നിങ്ങളാണ് നേതാവ് നിങ്ങളാണ് നേതാവ് നിങ്ങളെ നിങ്ങളേറ്റെടുക്കണം എന്തൊരു മാറ്റം നോക്കി നിങ്ങളെ സുധാനുള്ള നമ്മളെ അഭിലുസുന്നവർ ജമാഅത്തിന്റെ ആദർശ വിശ്വാസികളാണ് അല്ലെ നമ്മളൊരു ഒരു ഒരുമയും ഒന്ന് ഒരുമിച്ച് ശത്രുതില്ലാതെ ഒന്ന് ഒരുമിക്കല്ലേ എന്ന് പറയുമ്പോ അപ്പൊ പിന്നെ ലയനം നമുക്ക് വേണ്ട അങ്ങനെയാകുമ്പോ പിന്നെ ബുദ്ധിമുട്ടല്ലേ നമ്മുടെ മനസ്സിലൊരു അവസ്ഥ അപ്പൊ ആരാവോ സെക്രട്ടറി ആരോ പ്രസിഡന്റ് എന്നുള്ള തർക്കായി പിന്നെ ഈ മാരകമായ അസുഖമാണ് നമ്മൾ ഈ വിഷയത്തിൽ ഇവിടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇതൊരു മാരകമായ അസുഖമാണ് നമുക്ക് യോജി കഴിയാതെ പോകുന്നതിന്റെ വലിയൊരു തടസ്സവും ഈ ചിത്തനെയാണ് ചിത്തിന അധികാരത്തിന്റെ ചിത്തനെയാണ് നമ്മളത് ഗൗരവത്തിൽ മനസ്സിലാക്കണം അപ്പോഴും അങ്ങനെ പറയാം നമുക്ക് അങ്ങനെ നമ്മൾ ഉദ്ദേശിച്ചത് അത്രയല്ല നമ്മൾ ലയനമൊന്നുമില്ല നമ്മൾ അടിപൊളിയൊന്നും ഇല്ലാതെ പോവലെ ഉദ്ദേശിച്ചിട്ടുള്ളൂന്ന് അങ്ങനെയൊക്കെ തന്നെ നിരുത്സാഹപ്പെടുത്തല്ല വേണ്ടത് ഒരു നന്മയിലേക്ക് വരുമ്പോൾ അതിന് ഒന്നിച്ചു നിന്ന് എന്നാൽ നമുക്ക് എന്ത് സാക്രിഫൈസ് ചെയ്തിട്ടാണെങ്കിലും നമ്മൾ എന്ത് വില കൊടുത്തിട്ടാണെങ്കിൽ തന്നെയും ഒരു സ്നേഹവും ഒരുമയുമല്ലേ നമുക്ക് തമ്മിൽ വേണ്ടത് അതിന് നമ്മൾ എന്തും കോംപ്രമൈസ് ചെയ്യാം എന്നാണ് നമ്മൾ പറയേണ്ടത് സുഹാന അതുകൊണ്ട് കാര്യങ്ങൾ ഗൗരവത്തിൽ മനസ്സിലാക്കുക നമ്മൾ നമ്മള് എടുക്കേണ്ട വിഷയമല്ല ഇത് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ് അള്ളാഹുച്ചാല ഒരുമയിലേക്കും ഐക്യത്തിലേക്കും വിഷയങ്ങൾ എത്തിച്ചു നൽകട്ടെ കാരണം എത്രയോ അടിപിടിയുടെ രസം എന്താണെന്ന് പറഞ്ഞു അറിഞ്ഞു കുറെ കാലായിട്ട് ഇനി ഒരുമയുടെ രസം എന്താണെന്ന് അറിയൂടെ അതൊന്നും അനുഭവിക്കാലോ കുറച്ചു കാലം ആ ഒരു ഐക്യപ്പെടലിന് ശത്രുവായി നിൽക്കുന്നത് വിശാച്ചി മാത്രമായിരിക്കും അത് എന്ന് പറഞ്ഞ കുപ്പായത്തെ വരില്ല അത് ചില മനുഷ്യരുടെ കുപ്പായത്തിന്റെ ഉള്ളിലായിരിക്കും വരിക ആ പിതാക്കിനെ നമ്മൾ തുരത്തിയോടിച്ച് എന്ത് ചെയ്യണം അള്ളാഹുവിന്റെ വച്ച് ഉദ്ദേശിച്ചുകൊണ്ട് ആഹ്റത്തിൽ പുണ്യം കിട്ടാൻ ഒരു നന്മ ചെയ്തതിന്റെ ഫലം അള്ളാഹുവെ ഒരു തമ്മിൽ തല്ലുന്ന ഒരു കൂട്ടം ആളുകളെ യോജിപ്പിക്കാൻ കഴിഞ്ഞതിന്റെ ഒരു ഒരു പ്രതിഫലത്തിന്റെ ഒരു അംശം എനിക്ക് വേണം എന്ന് ആഗ്രഹമെങ്കിലും താല്പര്യം ഉണ്ടാവണം ആ രീതിയിൽ വിത്തനകളും ഇല്ലാതെ കാര്യങ്ങളെ കൊണ്ടുപോകാനുള്ള തോഫി സംഭാവന നമുക്ക് നൽകട്ടെ പറയാണ് കവല്ലയാ നിങ്ങൾ ഏറ്റെടുക്കണം അധികാരം അവരെ എനിക്കല്ല ഞാനാവില്ല നിങ്ങളാവണം കവല്ലയാ അപു ഒ നിങ്ങളാണ് ഭരണം ഏറ്റെടുക്കേണ്ടത് എന്നിട്ടതി അള്ളാഹുവിന്റെ കാലമായപ്പോ പ്രമൃതി അള്ളാബന് അധികാരം ഏറ്റെടുക്കാതെ അപൂർമ്മ ഋതി അള്ളാ വഹുവിനോട് നിങ്ങൾ ഏറ്റെടുക്കണമെന്ന് പറഞ്ഞ് അവരെല്ലാവരും ഉമർ എന്നവരെ ഐക്യകണ്ഠേന തിരഞ്ഞെടുക്കുമ്പോൾ അധികാരം ഏറ്റെടുത്തുകൊണ്ട് കരയുകയാണുണ്ടായത് ഫാറൂഖ് കരഞ്ഞു നമ്മൾ ചിരിച്ചിട്ട് സന്തോഷത്തോടെ കേക്ക് കുറിച്ചു കൊടുക്കുക അല്ലെ അന്ന് അധികാരം കിട്ടിയാൽ കരയലാണ് ഒക്കെ ഒരു അധികാരം ഉത്തരവാദിത്വം എന്റെ തലയിൽ കഷ്ടപ്പെട്ടിരിക്കുകയാ ആനന്ദമല്ല അവർക്ക് തോന്നിയത് അധികാരം ആനന്ദമല്ല തോന്നിയത് അത് ഏറ്റവും വലിയ ഉത്തരവാദിത്വമാണെന്ന് തോന്നിയവർ കണ്ടപ്പോ അബ്ദുൾ നല്ല ലീഡർഷിപ്പ് ക്വാളിറ്റിയുള്ള ആളാണ് നല്ല ആളുകളെ കണ്ട മനസ്സിലാവും അങ്ങനെ ഒരു ലീഡറാവാൻ പറ്റും ഒരു നേതാവാൻ പറ്റും ആ അബ്ദുറഹ്മാൻ സമുറ എന്നവർ അങ്ങനെയാണ് ആ ചെറുപ്പക്കാരനെ കണ്ടപ്പോ മുഖത്ത് നോക്കി തങ്ങൾ പറഞ്ഞു അല്ലയോ അധികാരം എനിക്ക് വേണം എന്ന് ചോദിച്ചു വാങ്ങരുത് എന്നെ സെക്രട്ടറി ആക്കണം എന്നെ പ്രസിഡന്റ് ആക്കണം എന്നെ കരാഞ്ചി ആക്കണം ഞാൻ വൈസ് പ്രസിഡന്റ് ആയിക്കോളാം എന്നും ചോദിക്കല്ലേ അബ്ദുർ നിങ്ങൾക്ക് അധികാരത്തിന് കഴിവുണ്ടെന്ന് എനിക്കറിയാം പക്ഷേ ചോദിക്കല്ല ചോദിക്കരുത് ചോദിക്കരുത് നിങ്ങളത് ചോദിച്ചു വാങ്ങുകയാണെങ്കിൽ നിങ്ങളുടെ ശരീരത്തിലേക്ക് അള്ളാഹു അത് നിങ്ങൾക്ക് എറിഞ്ഞു തരും പിന്നത് നിങ്ങളായിട്ട് നോക്കേണ്ടി വരും അള്ളാഹുവിന്റെ സഹായം ഉണ്ടാവില്ല ചോദിച്ചു വാങ്ങിയാൽ അത് അപകട അപകടകരമായി മാറും നിങ്ങളുടെ യോഗ്യത കണ്ട് ആളുകൾ നിങ്ങളെ ഏൽപ്പിക്കുകയാണെങ്കിൽ വേണ്ട എന്ന് പറഞ്ഞു ഓടുകയും വേണ്ട നിങ്ങളതിന്റെ കഴിവുള്ള ആളാണ് ജനങ്ങളായിട്ട് സ്നേഹത്തോടെ തെരഞ്ഞെടുത്തതാണെങ്കിൽ നിങ്ങൾ സ്വീകരിച്ചോളൂ അങ്ങനെയാണെങ്കിൽ ഉഴഞ്ചര അള്ളാഹുവിന്റെ സഹായം നിങ്ങൾക്കുണ്ടാവും അല്ലാതെ അതുറോഷ്ണാന പുരുഷമുറ നിങ്ങളത് ചോദിക്കല്ലേ എന്ന് അതുറോഷ്ണാൻ പൊതു അള്ളാഹുനുവിനോട് കൊല്ലൊന്നാകും അടികവെല്ലം ാ വഴിപിച്ചല്ല മതങ്ങൾ പറയുകയാണ് ഇതിന് ആസ്തിയുള്ള ആളുകൾക്ക് നാം ഇത് കൊടുക്കുകയില്ല എന്നതിന് പിയുനാർ തോന്നുള്ള എന്നെ ആക്കണം എന്ന് പറഞ്ഞ് നടക്കുന്നവരെ ആക്കാൻ പാടില്ല എന്ന് പിയുനാറ തോന്നുള്ള പക്ഷേ യോഗ്യരായ ആളുകളെ ഏൽപ്പിക്കപ്പെടുമ്പോൾ അത് ഏറ്റെടുക്കണം പിന്മാറുകയും ഇല്ലയരുത് നിങ്ങളായിട്ട് ചോദിച്ചു വാങ്ങുകയും വരുത് ായ ഉണർവിൽ കൽപ്പറതി എന്നാ അധികാരം ഏറ്റെടുത്ത ഉടനെ അവർ തങ്ങൾ ആദ്യം ചെയ്ത പണിയാണ് കാലത്ത് പിന്നിൽ വലിയ ധൃതിയുള്ള ഭർഗിവിനെ സ്ഥാനപ്രനാക്കുകയുണ്ടായി കാലത്ത് പിന് വലിയ ധ്രികള്ള വന്നു മൂത്തടക്കമുള്ള യുദ്ധങ്ങളിൽ ഗംഭീരമായ മുന്നേറ്റവും വിജയവും കാഴ്ചവെച്ച കാലത്ത് പിന്നിൽ വലിയ ധൃതിയുള്ള ഭർഗുവിനെ

യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ് ആലിമേ വലിയ എന്നവരാണ് ആ യുദ്ധത്തിന്റെ നേതാവ് ഒരു യുദ്ധം നടക്കുമ്പോ ആ കത്തെങ്ങനെ കൊടുക്ക ആലിദിനെ സ്ഥാനദൃഷ്ഠനാക്കണമെന്ന് സ്വന്തം ഗവർണറോട് അവർ അധികമാവുന്നു അജ്ഞാപിക്ക ആ യുദ്ധം പാളിപ്പോവില്ലേ എന്ന് വിചാരിച്ച് അപ്പോഴേ ഇതധികം മാവുന്നു യുദ്ധം അവസാനിക്കുന്നവരെ കാത്തിരുന്നിട്ട് പറഞ്ഞു നമ്മുടെ നേതാവ് മദീനയിൽ നിന്ന് പറഞ്ഞു എനിക്കൊരു കത്തേഴ്ചി തന്നിട്ടുണ്ട് നിങ്ങളെ അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കണമെന്നാണ് പറഞ്ഞത് നമ്മുടെ സൈന്യത്തിന്റെ കമാൻഡർ ജോലിയിൽ നിന്ന് നിങ്ങൾ താഴെ ഇറക്കണമെന്ന് ഇതാ അമീരുമിനിയും കത്തേഴ്ചി പറഞ്ഞിരിക്കുന്നു ഞാനൊന്ന് പറഞ്ഞോട്ടെ അനല ഉറ എനിക്കധികാരം വേണ്ടി ും കാലിതേ സൈന്യത്തിന്റെ നേതാവാ നിങ്ങൾ ഇതല്ല ഒരു പ്രദേശത്തിന്റെ നേതാവോ ഗവർണറോ ആകാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട് കാലിതെ എനിക്ക് വേണ്ടെന്ന് അപൂഴ് ഇതർ അധികം എന്നിട്ട് മഹാനായ അപൂർവർ പറഞ്ഞു അയ്യാമൽ നിങ്ങളെ നിങ്ങളെ സ്ഥാനപരക്ഷനാക്കണമെന്ന് ഫാറൂഖ് റവി അള്ളാഹുർക്ക് ഒരു ഇൽഹാം ഉണ്ടായിട്ടുണ്ട് ഫാറൂഖ് തങ്ങൾക്ക് അങ്ങനെ ഒരു ഒരു അള്ളാഹുവിൽ നിന്നൊരു തോന്നലുണ്ടായതാണത് അതിലൊരു ചെറുതുകളുണ്ട് അതിൽ ചില രഹസ്യങ്ങൾ ഉണ്ടായിരുന്നു എന്നാൽ ആലിതേ നിങ്ങൾക്ക് ഈ അധികാരം വേണമെങ്കിൽ വിളിച്ചു നിന്നോളൂ ഏതാനും കുറഞ്ഞ ദിവസങ്ങളല്ലേ ഉള്ളൂ എന്നിട്ട് നമ്മൾ അവൾ കണ്ടുമുട്ടാൻ പോവുകയല്ലേ കുറച്ച് ദിവസല്ലേ അധികാരം എന്ന് പറഞ്ഞത് പിന്നെ മരിച്ചു പോവട്ടെ ഉണ്ട് ഹാലിദേ വേണമെങ്കിൽ നിങ്ങൾ അങ്ങനെ തന്നെ ചെയ്തോളൂ എന്നാൽ ഞാനൊന്ന് പറഞ്ഞോട്ടെ ഹാലിദേ എന്നെക്കാളും ഞാൻ നിൽക്കുന്ന സ്ഥാനത്തിന് അർഹർ നിങ്ങളാണ് എന്ന് ഹാലിതൃതികോട് നിങ്ങൾ സൈന്യാധിപന്റെ സ്ഥാനം ഒഴിഞ്ഞാൽ പിന്നെ ഗവർണറുടെ സ്ഥാനം എന്റെ സ്ഥാനം നിങ്ങൾ ഏറ്റെടുത്തോളൂ ആരെങ്കിലും പറയോ കൂടുതലുള്ള രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ പരസ്പരം ഉരുന്നതും പിണങ്ങുന്നതും എന്താ ഞങ്ങൾക്ക് വേണ്ടത്ര മന്ത്രിമാരെ തന്നില്ല ഞങ്ങൾക്ക് വേണ്ട പരിഗണന കിട്ടിയില്ല ദുന്യാവിന്റെ കാഴ്ചപ്പാടിൽ അങ്ങനെയായിരുന്നു ആളുകൾ നോക്കിക്കാണുന്നത് എന്തെങ്ങനെ ആയിപ്പോയി നമ്മാലം ഇതിലൊക്കെ ഒരു ക്ലസി ഇതിലൊക്കെ ഒരു ഡിസിപ്ലിൻ ഇതിലൊക്കെ ഒരു റെസ്പെക്റ്റ് ഉണ്ടായിരുന്ന കാലം എന്നതൊക്കെ തെരുവ് നാടകങ്ങളെ പോലെ കളികളായി മാറിയിരിക്കുകയാണ് ആ ഒരു മൂല്യത്തിലേക്ക് നമ്മുടെ നാടും അധികാരങ്ങളും ഒക്കെ തിരിച്ചു വരണം എന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയാണ് പ്രതീക്ഷിക്കുകയാണ് ഞാൻ നിങ്ങളുടെ സ്ഥിരത്തൊന്ന് മുത്തിക്കോട്ടെ അബു അബൈദിൽ ചുംബരൻ കാത്തി എന്തിനെ തന്റെ സ്ഥാനത്തെ ഇറക്കുക എന്നുള്ള കത്ത് കൊണ്ടു കൊടുത്തതിന് ആ നെറ്റിയിൽ ചിമ്പിച്ചുകൊണ്ട് പറഞ്ഞു അതോ ഞാൻ താഴെ ഇറങ്ങുകയാണ് അനല ആഴംവലുലി ഉണർ ഞാൻ ചെയ്ത യുദ്ധങ്ങളിൽ ഞാൻ ചെയ്ത ത്യാഗം അത് ഒണറധികം അവർക്ക് പിന്നെ വേണ്ടിയല്ലായിരുന്നു അനാഴലുലില്ലാകി അമീറന്ന ഊചുന്തിയ ഞാനൊരു സാധാരണ പട്ടാളക്കാരനാണെങ്കിലും ഒരു കമാൻഡർ ഇൻ ചീഫ് ആണെങ്കിലും ഒരു റെജിമെന്റിന്റെ ക്യാപ്റ്റൻ ക്യാപ്റ്റനാണെങ്കിലും ഞാനത് ചെയ്യുന്നത് സർഷ്ടാവിന് വേണ്ടിയാണ് ബാഹുവിന് വേണ്ടിയാണ് പറഞ്ഞു വേണ്ടിയല്ല ഞാൻ അധികാരമെടിഞ്ഞ് സാധാരണ ഒരു ജുന്തിയായി ഒരു പട്ടാളക്കാരനായി മാറിയാലും എന്റെ ജോലി അത് ബാഹുവിന് വേണ്ടിയാണ് പുറപെയ്ത എനിക്ക് സ്ഥാനം പ്രശ്നമല്ല എന്ന് പറഞ്ഞ് ഒരു പെറുപ്പുമില്ലാതെ താഴെ ഇറങ്ങി ആല് തുറികളാവോ നമ്മളങ്ങനെ താഴെ ഇറക്കിയാൽ വേറെ പാർട്ടി ഉണ്ടാക്കും അല്ലേ അതാണ് നമ്മൾ അള്ളാഹുൻ അച്ചടക്കത്തോടെ നിന്നു അച്ചടക്കത്തോടെ നിന്നും ഞാൻ വർക്ക് ചെയ്യുന്നത് അള്ളാഹുവിന് വേണ്ടിയാണ് അള്ളാഹുവിന് വേണ്ടിയാണ് അധികാരത്തിന് വേണ്ടിയല്ല സ്ഥാനമാനങ്ങൾ പോഹിച്ചുകൊണ്ടല്ല എന്നെ പുറത്താക്കിയോ ഞാൻ മാറി നിൽക്കാം ഞാൻ മാറി നിൽക്കാമോ അള്ളാഹുവിന്റെ കള്ളാദ് അള്ളാഹുവിന്റെ Yup ൂ അപ്പോഴ നിങ്ങൾ ആ വാർത്ത എന്നോട് പറയാൻ ഇത്രക്ക് നിങ്ങൾ എന്ന് ചോദിക്കുന്ന മുഹമ്മദിൻ اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه جبار صلاة من حبيبنا حضرت لي كتب الله تيجي بركته أبدت الله سندوش